നമസ്കാരം. എല്ലാം തികഞ്ഞ ഒരു വസ്തുവും ഈ ഭൂമിയിലില്ല. അതുപോലെ ഒന്നിനും കൊള്ളാത്ത ഒരു വസ്തുവും ഈ ഭൂമിയിലില്ല. എല്ലാത്തിനും ഗുണവും ദോഷവും ഉണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാത്തിനെയും സ്വീകരിക്കുന്നതും എല്ലാത്തിനെയും തള്ളിക്കളയുന്നതും ശരിയായ ധർമ്മമല്ല. ഇതുപോലെ തന്നെയാണ് പരിമിതികളില്ലാത്ത ചിന്താധാരകളോ പരിമിതിയില്ലാത്ത ശാസ്ത്രമോ ഈ ലോകത്ത് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പരിമിതികളില്ലാത്ത ആയുർവേദ ചികിത്സയില്ല, പരിമിതികളില്ലാത്ത അലോപ്പതി ചികിത്സയില്ല, പരിമിതികളില്ലാത്ത മതമില്ല. അപ്പോൾ ഈ പരിമിതികളെ ഏതാണെന്ന് മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്. നമുക്ക് ഉൾക്കൊള്ളേണ്ട അല്ലെങ്കിൽ നമുക്ക് പ്രയോജനപ്രദമായ കാര്യങ്ങളെ സ്വീകരിക്കുകയും അല്ലാത്തവയെ തിരസ്കരിക്കുകയും ചെയ്യുന്നതാണ്, ചെയ്യേണ്ടുന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. ഒരു പക്ഷേ ഇത് കൈകാര്യം ചെയ്യുന്നവർ അതാണ് എല്ലാം തികഞ്ഞത് എന്ന് അവർ പറയുമായിരിക്കാം. അതുപോലെ തന്നെ ഇത് പഠിപ്പിക്കുന്നവരും. പക്ഷെ ഉൾക്കൊള്ളേണ്ട നമ്മളാണ് അത് ഏതാണെന്ന് മനസ്സിലാക്കേണ്ടത്. ശരിയായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇതാണ്. ഇതുപോലെ തന്നെയാണ് ജ്യോതിഷത്തിന്റെ കാര്യവും. ജ്യോതിഷത്തിന്റെ പരിമിതികൾ എന്താണെന്ന് അറിഞ്ഞ് അതിനുശേഷം അതിനെ അതിൻ്റെ നല്ല വശങ്ങളെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് അത് ജീവിതത്തിൽ ധന്യതയുണ്ടാക്കും, സന്തോഷമുണ്ടാക്കും. ഇത് മനസ്സിലാക്കാതെയാണ് പലരും ജ്യോതിഷത്തെ സമീപിക്കുന്നത്. അവിടെയാണ് കുഴപ്പം സംഭവിക്കുന്നത്. അതുകൊണ്ട് ജ്യോതിഷത്തിലെ പരിമിതികൾ എന്തെല്ലാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഗോപാലകൃഷ്ണൻ സാറ് വിവരിക്കുന്നത്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം. നമസ്കാരം.
ജ്യോതിഷത്തിലെ അറിവുകളിൽ അസാധാരണമായ വേരിയേഷൻസ് ഉണ്ട്. എന്താ കാരണം? കുട്ടി ജനിക്കുന്ന സമയം, ആ സമയത്തിൽ എത്ര മാറ്റം വേണമെങ്കിലും വരാം. ഞാനത് വിവരിക്കുന്നുണ്ടാവും. ആ കുട്ടിയുടെ ശിരസ് കാണുന്ന സമയമാണ് എടുക്കുന്നതെങ്കിൽ അത് അഞ്ചു മണിയായിരിക്കും ചിലപ്പോ. ആ കുട്ടി ഭൂമിയിൽ തൊടുന്ന സമയം ഭൂസ്പർശനമാണെങ്കിൽ അഞ്ചേ കാലായിരിക്കും. ആ കുട്ടി കരയുന്ന സമയമാണെങ്കിൽ ചിലപ്പോൾ അഞ്ച് ഇരുപതായിരിക്കും. ആ കുട്ടിയുടെ പൊക്കിൾ കൊടി മുറിക്കുന്ന സമയമാണെങ്കിൽ, കടീബന്ധനമാണെങ്കിൽ അഞ്ചരയായിരിക്കും. അപ്പോൾ ജനന സമയം തന്നെ കൃത്യം എന്നൊരു വാക്കില്ല. അതനുസരിച്ച് എഴുതുന്ന ജാതകവും കൃത്യജാതകം എന്നൊന്നില്ല.
അത് മാത്രമല്ല, അനവധി ചോദ്യങ്ങൾ മുമ്പിലുണ്ട്. ഇതിനകത്ത് തന്നെ ചിലർ ചോദിക്കുന്നുണ്ടാവും, ഞാൻ പത്ത് ജാതകം തരാം, അതിലാണ് ഏതാണ് പെണ്ണേതാണെന്ന് പറയാൻ പറ്റുമോ? സാമാന്യ രീതിയിൽ പത്ത് വർഷം ജ്യോതിഷം പഠിച്ച ഒരാൾക്കും അത് പറയാൻ പറ്റില്ല. അതിൽ ജീവിച്ചിരിക്കുന്നവരാരാണ്, മരിച്ചവരാരാണ് ഈ പത്ത് ജാതകത്തിൽ നിന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. പറയാൻ ശ്രമിച്ചാൽ തെറ്റും. മാത്രമല്ല, ഈ പത്ത് ജാതകം ഞാൻ തരുന്നതിൽ അതിൽ രണ്ട് പേര് ഇരട്ട പെറ്റവരാണ്. അവര് രണ്ട് ജോലിയാ, ഒരാൾ ഡോക്ടർ, മറ്റാൾ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്. അപ്പൊ ഇരട്ട പെറ്റ കുട്ടികൾ ഒരാളെങ്ങനെ ഡോക്ടറായി, മറ്റാളെങ്ങനെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി? ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കില്ല, ശ്രമിച്ചാലും സാധിക്കില്ല. ഈ പരിമിതികൾ മുമ്പിൽ വെച്ചുകൊണ്ട് വേണം ജ്യോതിഷത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ. അതുപയോഗിക്കാം. അപ്പോ ഈ അടുത്ത കാലത്ത് ഒരു മാസം മുമ്പ് മദ്രാസിലെ I I T അവിടെ ഒരു ഒരു പത്ത് നാൽപ്പത് വർഷമായിട്ട് ജ്യോതിഷം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ കൊണ്ട് ക്ലാസ് എടുപ്പിച്ചു. ആ ക്ലാസ്സിനെ കുറിച്ച് ദ്രാവിഡ കഴകക്കാര് എതിർത്തു. അവിടെ ധർണ നടത്തി. അവിടുത്തെ ന്യൂസ് പേപ്പറിൽ അത് വലിയ ഇഷ്യൂ ആയി. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചറിയോ? ആ ജ്യോത്സ്യം പഠിച്ച ആള് അയാൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, മാനവരാശിയുടെ എല്ലാ പ്രശ്നങ്ങളും കണ്ടെത്താനുള്ള വഴിയാണ് ജ്യോത്സ്യം, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള വഴിയാണ് ജ്യോതിഷം എന്ന് പറഞ്ഞു തുടങ്ങി. തുടങ്ങിയപ്പോൾ തന്നെ കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ പല പ്രൊഫസർമാരും ചോദ്യം ചോദിച്ചു. അതിന് അദ്ദേഹത്തിന് ഉത്തരം പറയാൻ പറ്റിയില്ല. അവസാനം ഒന്നര മണിക്കൂർ ക്ലാസ് കഴിഞ്ഞ് അദ്ദേഹം തല താഴ്ത്തി പോവേണ്ടി വന്നു. ഇവിടെ എന്താ പറ്റിയത്? ജ്യോതിഷത്തെക്കുറിച്ച് അറിയാവുന്നവര് അതിൻ്റെ പരിമിതികളെക്കുറിച്ച് പറയാതെ അത് ജീവിതത്തിലെ അവസാന വാക്കാണെന്ന് പറയുന്നു. അതെങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ക്ലാസ്, ഇതൊരു പഠന ക്ലാസ്സാണ്. അതിൽ നിങ്ങൾക്ക് പ്രിൻ്റഡ് not തന്നിട്ടുണ്ട്, കിട്ടാത്തവർ കൈ ഉയർത്താം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ലാസ് എടുക്കുക. അവിടെ നിന്ന് ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവും, വരുമ്പോൾ കൈ ഉയർത്താം. അപ്പോൾ എന്തിനാ ഈ ഈ നോട്ട് തന്നേ അറിയോ? എന്തെങ്കിലും പറഞ്ഞു പോകാനല്ല. ഇവിടെ നിന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് അടുത്ത മൂന്ന് മണിക്കൂർ നേരം നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ വിലയിരുത്തിയിട്ട് അതിൽ പ്രയോജനമുള്ളതെടുത്തിട്ട് പ്രയോജനമില്ലാത്തത് ജ്യോതിഷത്തിലെ കളയാൻ വേണ്ടി ഒരു മൂന്ന് മണിക്കൂർ ഞാൻ ക്ലാസ് എടുത്താൽ, ഈ പേപ്പർ ഇല്ലാതെ ക്ലാസ് എടുത്താൽ, ഏഴ് വർഷം ജ്യോതിഷം പഠിക്കാൻ ഭാഗ്യം കിട്ടിയ വ്യക്തി എന്നുള്ള നിലയിൽ പത്തോ പതിനഞ്ചോ മണിക്കൂർ നോൺ സ്റ്റോപ്പായിട്ട് ക്ലാസ് എടുക്കാനൊന്നും ഒരു വിഷമവും ഇല്ല. പക്ഷെ അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ട് ഈ ബ്രോഷർ നോക്കിയിട്ട് ക്ലാസ് എടുത്താൽ ഈ ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോഴും ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ കൂടി അത് വായിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ ജ്യോതിഷത്തിൻ്റെ നന്മകളെടുക്കുകയും അതിൻ്റെ തിന്മകൾ പൂർണ്ണമായിട്ടും കളയുകയും ഈ ചൊവ്വാദോഷം, ഗ്രഹചാരം, അല്ലെങ്കിൽ ദശാസന്ധി, അല്ലെങ്കിൽ ഗർഭശിഷ്ട ദശ, ഇങ്ങനെയുള്ള ചില വാക്കുകൾ, കാളസർപ്പയോഗം, ഗജകേസരി യോഗം, മകം പറന്ന മങ്ക, പൂരം പറന്ന പുരുഷൻ, ഇങ്ങനെയുള്ള കുറേ ധാരണകൾ, ഈ ധാരണകളുടെ യാഥാർത്ഥ്യമൊന്ന് നിങ്ങൾ അറിയണം. അതുകൊണ്ടാണ് ഞാൻ എസ് എം എസ് കൊടുത്തപ്പോൾ ഗോപാലകൃഷ്ണൻ്റെ ലെക്ചർ എന്നല്ല കൊടുത്തത്, പഠന ക്ലാസ്. ആ ജ്യോതിഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ശ്രീനാരായണ ധർമ്മ പഠനവേദിയിലെ പ്രവർത്തകർ പറഞ്ഞതനുസരിച്ച് പുനർജന്മത്തെക്കുറിച്ച് ഒരു അരമണിക്കൂർ പറയാം. അരമണിക്കൂർ. നല്ല വിദ്യാഭ്യാസമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്.